മാർക്കോ സിനിമയ്ക്ക് ടെലിവിഷൻ ചാനലുകളിൽ പ്രദർശിപ്പിക്കാനുള്ള അനുമതി നിഷേധിച്ച Central Board of Film Certification നടപടിക്കെതിരെ നിർമ്മാതാക്കളുടെ സംഘടന രംഗത്ത് വന്നിരിക്കുകയാണ്. സെൻസർ നടത്തി പ്രദർശനയോഗ്യം എന്ന സർട്ടിഫിക്കറ്റ് നൽകിയതിനു ശേഷം ചിത്രം പ്രദർശിപ്പിക്കരുത് എന്ന് പറയുന്ന സെൻസർ ബോർഡിന്റെ തീരുമാനം ശരിയല്ലെന്ന് നിർമ്മാതാക്കളുടെ സംഘടന അഭിപ്രായപ്പെട്ടു. സമൂഹത്തിലെ കുറ്റകൃത്യങ്ങൾക്കെല്ലാം കാരണം സിനിമയാണെന്ന നിലപാടിനോട് യോജിക്കാൻ കഴിയില്ല. സിനിമയ്ക്ക് സെൻസറിംഗ് ഉണ്ട്, എന്നാൽ വയലൻസിന്റെ അതിപ്രസരമുള്ള ഗെയിമുകളും മറ്റു OTT പരിപാടികളും സ്വീകരണമുറിയിൽ അനായാസം ലഭ്യമാണെന്നും നിർമ്മാതാക്കൾ വാർത്താക്കുറിപ്പിൽ ചൂണ്ടിക്കാട്ടിയിരിക്കുകയാണ്. വാർത്താക്കുറിപ്പിന്റെ പൂർണ്ണരൂപം ഇങ്ങനെ: നമ്മുടെ നാട്ടിൽ നാൾക്കുനാൾ വർദ്ധിക്കുന്ന ഹിംസകരമായ കുറ്റകൃത്യങ്ങൾക്ക് എല്ലാം കാരണം സിനിമയിൽ കാണിക്കുന്ന വയലൻസ് മാത്രം എന്ന് പറയുന്നത് ശരിയല്ല. സിനിമയും അതിൽ ഒരു ഘടകമാകാം. സിനിമയ്ക്ക് സെൻസറിംഗ് സംവിധാനമുണ്ട്, സെൻസറിംഗ് നിയമവുമുണ്ട്. നിയമമില്ലാതെ വയലൻസും സെക്സും ഒക്കെയുള്ള എത്രയോ പ്രോഗ്രാമുകൾ OTTയിലും യൂട്യൂബിലും നമ്മുടെ സ്വീകരണ മുറിയിൽ അനായാസം ലഭ്യമാണ്. കൊച്ചുകുട്ടികൾ കളിക്കുന്ന ഗെയിംസ്, പ്ലേ സ്റ്റേഷനുകളിലെ ഗെയിം, ഇതിൽ ഒട്ടുമിക്കതും വയലൻസ് മാത്രമാണ്. ഒന്നുകിൽ തോക്കുമായി നടന്ന് എതിരെ വരുന്നവരെയെല്ലാം വെടിവെച്ച് വീഴ്ത്തുന്നത്, വണ്ടിയിടിച്ച് കൊല്ലുന്നത്, വാളുമായി വെട്ടിക്കൊല്ലുന്നത്, ഇവയൊക്കെയല്ലേ കുട്ടികൾക്ക് വാങ്ങിക്കൊടുക്കുന്ന ഗെയിമുകളിലുള്ളത്. ഇതിലും ഒരു നിയന്ത്രണം ആവശ്യമല്ലേ? സെൻസർ നടത്തി പ്രദർശനയോഗ്യം എന്ന സർട്ടിഫിക്കറ്റ് നൽകി പിന്നീട് അത് പ്രദർശിപ്പിക്കരുത് എന്ന് പറയുന്ന സെൻസർ ബോർഡിന്റെ തീരുമാനം ശരിയല്ല എന്നാണ് വ്യക്തമാക്കിയിരിക്കുന്നത്.